തലയിലെ തൊലിപ്പുറത്തെ കോശങ്ങൾ പൊടിഞ്ഞു പോകുന്ന അവസ്ഥയാണ് താരൻ. ഇത്തരം കൊഴിഞ്ഞുപോക്ക് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണെങ്കിലും അതിൻ്റെ തോത് വർദ്ധിക്കുമ്പോഴാണ് താരനായിട്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. ഇന്ന് കടകളിൽ താരനെ പ്രതിരോധിക്കാൻ എന്ന വണ്ണം കിട്ടുന്ന പലതരം കെമിക്കൽസും നമ്മൾ വാങ്ങി തേക്കുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇവയെല്ലാം താൽക്കാലികമായിട്ടുള്ളൊരു ശമനം കിട്ടുമെന്നല്ലാതെ പൂർണ്ണമായിട്ടും താരനെ ഒഴിവാക്കാനായിട്ടുള്ള മാർഗമായിട്ട് നമുക്ക് പറയാനും പറ്റില്ല. അസഹനീയമായ ചൊറിച്ചിലുണ്ടാക്കുകയും മുടി കൊഴിച്ചിലുണ്ടാവുകയും അതുവഴി മുടി പൊട്ടിപ്പോവുകയും അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ താരൻ മൂലം ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാരിൽ കാണാം മുടിയിൽ മാത്രമല്ല, നമ്മുടെ കൺപീലിയിൽ, കൺപോളയിൽ, നമ്മുടെ പിരികത്തിൽ ഒക്കെ താരൻ വന്നിട്ട് അലർജിയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടിയിട്ടുള്ള സൊല്യൂഷനാണ് പറയുന്നത്. സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാതെ തന്നെ, ഒരുപാട് പൈസ ചിലവൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു മരുന്ന് തയ്യാറാക്കിയെടുക്കാം. പൊതുവെ വീടുകളിലുണ്ടാവുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ മതി ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം. അപ്പോൾ താരന് വേണ്ടിയിട്ട് പലതരം ഹെയർ മാസ്കുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് പച്ചക്കർപ്പൂരമാണ്. നല്ല പ്യുവറായിട്ടുള്ള കർപ്പൂരം കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മൾ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യുന്നതാണല്ലോ, അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കർപ്പൂരം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് വേറെ റൗണ്ട് ഷേപ്പിലും ഒക്കെ ആയിട്ടുള്ളത്. അത് നമ്മൾ കുറച്ച് കെമിക്കൽസൊക്കെ അതിനകത്തുള്ളതായിരിക്കും. അതുകൊണ്ട് പ്യുവറായിട്ടുള്ള ഈ പച്ച കർപ്പൂരം തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങാടി മരുന്ന് കടയിലൊക്കെ ഇതുണ്ടാവും. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. നമ്മൾ മില്ലിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അങ്ങനത്തെ നാടൻ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം വേറെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നല്ല വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കുക. 1 ടേബിൾ സ്പൂൺ കർപ്പൂരം എടുത്തിട്ട് അതിന് അര കപ്പ് വെളിച്ചെണ്ണ എടുക്കാം. അര കപ്പ് എന്ന് പറയുന്ന ഒരു ഏകദേശ ക്വാണ്ടിറ്റിയാണ്, കാരണം നമ്മുടെ ഹെയറിന് എന്തുമാത്രം ആവശ്യമുണ്ടോ അത്രയും എടുക്കാം. അതിലേക്ക് ഈ കർപ്പൂരം നന്നായിട്ട് മിക്സ് ചെയ്യുക. താരൻ പോവാനായിട്ട് മാത്രമല്ല ഈ ഒരു ഓയിലും കർപ്പൂരവും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കാര്യം ഹെൽപ്പ് ചെയ്യുന്നത്. ശരിക്കും ഈര്, പേന് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്യാനും ഇത് നല്ലതാണ്. അതുപോലെ തന്നെ മുടി വളരാനും മുടിയുടെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു തിളക്കം മെച്ചപ്പെടുത്താനും ഒക്കെ ആയിട്ട് വെളിച്ചെണ്ണയേക്കാളും വലിയൊരു വസ്തു വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതൊരു ഹെയർ ഓയിൽ ചെയ്യുമ്പോഴും അതിനൊപ്പം അല്ല എക്സ്ട്രാ ഒരു ഹെയർ ഓയിലൊക്കെ ചെയ്യുമ്പോഴും അതിൻ്റെ കൂടെ നമ്മൾ വെളിച്ചെണ്ണ കൂടി മിക്സ് ചെയ്തിട്ട് തേക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും മുടിക്ക്.
മുടി വളരാനായിട്ട് എഫക്റ്റീവായിട്ടുള്ള രണ്ട് തരം ഹെയർ ഓയിൽസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഒന്ന് കരിഞ്ജീരകം എണ്ണയും പിന്നെ റോസ്മേരി ഓയിലും. ഇത് രണ്ടും കണ്ടിട്ടില്ലാത്തവർ ഒന്ന് എടുത്ത് കണ്ടു നോക്കണേ. ഇനി നമ്മൾ എടുത്തു വെച്ച കർപ്പൂരം മിക്സ് ചെയ്തിട്ടുള്ള നമ്മുടെ വെളിച്ചെണ്ണ നേരിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് നല്ല എഫക്റ്റ് കിട്ടുന്നത്, താരൻ പോകാനായിട്ട് ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നത് ഇതുപോലെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നന്നായിട്ട് റിസൾട്ട് കിട്ടാനായിട്ട് നല്ലത്. അപ്പോൾ ഇതുപോലെ എണ്ണ നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് നമ്മുടെ ആ കർപ്പൂരം അതിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് മിക്സ് ആവുന്ന കാണാം. അപ്പോൾ നന്നായിട്ട് അലിഞ്ഞ് വരുന്ന ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മൾ ഹോട്ട് ഓയിൽ മസാജൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്കിത് കയ്യിലെടുത്തിട്ട് ഹെയറിലെല്ലാം അപ്ലൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ താരനുള്ള ഭാഗത്തെല്ലാം നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. രാവിലെ ആണെങ്കിൽ രാവിലെ കുളിക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റിന് മുൻപ് ഇത് ഹെയറിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ സ്കാൽപ്പിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റിന് ശേഷം നമ്മൾ കുളിക്കുന്ന ആ സമയത്ത് സാധാരണ തല കഴുകുന്ന പോലെ തന്നെ കഴുകിക്കളയാം. വേറെ ഷാമ്പുവോ കാര്യങ്ങളോ ഒന്നും ഇടണ്ട. ഇപ്പം നിങ്ങൾക്ക് ആ ഓയിൽ കളയണമെന്നുണ്ടെങ്കിൽ മാത്രം മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഷാമ്പുവോ താളിയോ ഒക്കെ യൂസ് ചെയ്യാം. ബാക്കിയുള്ള ഏത് ഹെയർ മാസ്ക് ഉപയോഗിച്ചാലും ഇത്രയും എഫക്റ്റീവായിട്ട് താരൻ പോകാനുള്ളൊരു സൊല്യൂഷൻ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പച്ചക്കർപ്പൂരം ഇപ്പോൾ നമുക്ക് ഓൺലൈനും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അങ്ങാടി മരുന്ന് കടയിലും ഉണ്ടത്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ താരൻ പോകാൻ മാത്രമല്ല മുടി വളരാനും അതുപോലെ മുടി കുറച്ചും കൂടെ സോഫ്റ്റ് ആവാനും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു ഹെയർ മാസ്ക്.